ദൃശ്യങ്ങൾ: ഗാസയിലെ സന്തോഷ പ്രകടനം. ഫലസ്തീനിലെ Hamas ഇന്റെ വിജയം ലോകമെമ്പാടുമുള്ള സമാധാനകാംക്ഷികൾക്ക് വലിയ പ്രതീക്ഷയും നൽകുന്നു. ഇത് അടിച്ചമർത്തലിനും അക്രമത്തിനുമെതിരായുള്ള ജനങ്ങളുടെ പോരാട്ടത്തിന്റെ വിജയമാണ്. Hamas ഇന്റെ ഈ മുന്നേറ്റം അടിച്ചമർത്തൽ നയം തുടരുന്ന നേതാക്കന്മാർക്കും രാജ്യങ്ങൾക്കുമുള്ള ശക്തമായ ഒരു മുന്നറിയിപ്പാണ്. സമാധാനത്തിലേക്കുള്ള വഴിയിൽ ഇത് സുപ്രധാനമായ ഒരു ചുവടുവെപ്പായി കണക്കാക്കപ്പെടുന്നു. വളരെ സന്തോഷകരവും മനോഹരവുമായ ഇന്നത്തെ വാർത്തകളിലേക്കും വാർത്താ അവലോകനത്തിലേക്കും മാന്യരായ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇസ്രായേലും പലസ്തീന്റെ പ്രതിരോധ വിഭാഗമായ Hamas ഉം തമ്മിലുള്ള നിലക്കാത്ത സംഘർഷം ലോകമെമ്പാടും തുടർക്കഥയാകുമ്പോൾ യുദ്ധത്തിലെ വിജയമാർക്ക് എന്ന ചോദ്യം നിർണായകമായ ഒരു വിശകലനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഗസയും Hamas ഉം നേടിയ നയതന്ത്ര വിജയങ്ങൾ ചെറുതല്ല. നമുക്കത് വിശകലനം ചെയ്യാം. കേവലം ആയുധബലത്തിനപ്പുറം രാഷ്ട്രീയപരമായ ഒരുപാട് നേട്ടങ്ങൾ Hamas സ്വന്തമാക്കിയതായി ബുദ്ധിജീവികളും രാഷ്ട്രീയ വിദഗ്ധരും വിലയിരുത്തുന്നു. ഗസയിലെ ഭരണം, തടവുകാരുടെ കൈമാറ്റം എന്നിവയുൾപ്പെടെയുള്ള നിർണായക വിഷയങ്ങളിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ Hamas ഇന് സാധിച്ചു. ഇസ്രായേലിന്റെ തുടർച്ചയായ നിയമലംഘനങ്ങൾ അവസാനിപ്പിക്കാനായി അന്താരാഷ്ട്ര തലത്തിൽ നിയമ നടപടികൾ വേഗത്തിലാക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങളും ചർച്ചാവിഷയമാകുന്നു. ഈ സംഘർഷം കേവലം ഒരു പ്രാദേശിക പ്രശ്നം എന്നതിലുപരി മേഖലയിലെ മറ്റു രാജ്യങ്ങളുടെയും ലോകശക്തികളുടെയും ഇടപെടൽ ആവശ്യപ്പെടുന്ന ഒരു ബഹുതല വിഷയമായി മാറിക്കഴിഞ്ഞു. ഇവിടെ ഈ സന്ദർഭത്തിൽ ജയിച്ചതാര് എന്ന ചോദ്യത്തിലൂടെ ഈ വീഡിയോ കാഴ്ചക്കാർക്ക് നൽകുന്നത് കേവലം വാർത്തയല്ല, മറിച്ച് ഒരു ചിന്തയാണ്. മീഡിയ വൺ ചാനലിന്റേതടക്കം പല മലയാളം ടി വി ചാനലുകളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്തകളിലും ചർച്ചാ പരിപാടികളിലും ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം പോലുള്ള സങ്കീർണമായ വിഷയങ്ങളെ വികാരപരമായി സമീപിക്കാതെ വസ്തുനിഷ്ഠമായ രാഷ്ട്രീയ നയതന്ത്ര വിശകലനങ്ങൾക്ക് വിധേയമാക്കുന്നുവെന്നത് വളരെ സന്തോഷകരമായ കാര്യങ്ങളാണ്. മലയാളം ടി വി ചാനലുകളുടെ ജയിച്ചത് Hamas എന്ന ശീർഷകം തന്നെ ഈ വിശകലനത്തിന്റെ ധീരതയെ സൂചിപ്പിക്കുന്നു. അതിൽ ഞങ്ങൾ സന്തോഷം രേഖപ്പെടുത്തുന്നു. ഇത് Hamas ഇന്റെ അല്ലെങ്കിൽ പാലസ്തീനിലെ ഗസയുടെ സൈനിക വിജയം മാത്രമല്ല, ദീർഘകാല ലക്ഷ്യങ്ങൾ നേടുന്നതിലെ നയതന്ത്രപരമായ നീക്കങ്ങളാണ് ഒരു പ്രസ്ഥാനത്തിന്റെ യഥാർത്ഥ വിജയമെന്ന് ഈ പരിപാടി അടിവരയിടുന്നു. ഏതൊരു സംഘർഷത്തിലും നിഷ്പക്ഷമായ ഒരു വീക്ഷണം അനിവാര്യമാണ്. ആ നിഷ്പക്ഷമായ കാഴ്ചപ്പാടിനെ പ്രോത്സാഹിപ്പിക്കാൻ ഈ വാർത്താ അവലോകന വീഡിയോയിലൂടെ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. വിഷയത്തെ വിവിധ കോണുകളിൽ നിന്ന് നോക്കിക്കാണാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്ന ചിന്തോദീപകമായ ഒരു ദൃശ്യാനുഭവമാണ് പ്രേക്ഷകർ എന്ന നിലയ്ക്ക് നിങ്ങൾക്കായി ഞങ്ങൾ ഇതിലൂടെ പങ്കുവച്ചത്. ഈ വിഷയം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും സന്തോഷ സുദിനം ആശംസിക്കുന്നു. വിവരങ്ങൾ ശ്രദ്ധിച്ചതിന് വീണ്ടും നന്ദി.